പടക്കഴുത വെറുതെ കിടന്ന് എന്തിനാ മോങ്ങുന്നത്? ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വന്തമെന്ന് തോന്നിയെടുത്താണ് നസ്രാണി സംഗമത്തിന്റെ ബോർഡ് വെച്ചിട്ടുള്ളത്. അത് രാത്രിയുടെ നാലാം യാമത്തിൽ മതിൽ ചാടി കയ്യേറിയതല്ല, വെച്ചത് ബാറിന്റെയോ കള്ളുഷാപ്പിന്റെയോ പരസ്യവുമല്ല, മലങ്കര നസ്രാണികളുടെ സംഗമത്തിന്റെ അറിയിപ്പാണ്. Sultan Bathery Saint Mary's Orthodox Cathedral തീർത്ഥാടന കേന്ദ്രം കുരിശുപള്ളിയിൽ നസ്രാണി സംഗമത്തിന്റെ ബോർഡ് സ്ഥാപിച്ചതിനാണ് പടക്കഴുതയുടെ കരച്ചിൽ. യെൽദോമാർ ബസേലിയോസ് ബാവ മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധൻ മലങ്കരയിൽ വന്ന് ചുരുങ്ങിയ പതിമൂന്ന് ദിവസത്തിന് ശേഷം കാലം ചെയ്തു. മലങ്കര സഭയുടെ കോതമംഗലം മാർത്തോമൻ പള്ളിയിൽ കബറടങ്ങി. ഈ പിതാവ് പാത്രിയാർക്കീസോ ബാവയോ ആണെന്നുള്ളതിന് ഒരു തെളിവും ഇന്ന് വരെയില്ല. എന്നാൽ തൊണ്ണൂറിന് മേൽ പ്രായമുണ്ടായിരുന്ന ഈ പിതാവിനെ ബാവ എന്ന് ആദരപൂർവ്വം വിളിച്ചു. ഇതേപോലെ പല പിതാക്കന്മാരും മലങ്കര സഭയിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരെയും മലങ്കര സഭ സ്വീകരിച്ചിട്ടുണ്ട്. അതായിരുന്നു പതിവ്. വികട സി എം തോമസ് കത്തനാർ വ്യാജമെത്രാനായി പ്രത്യക്ഷപ്പെട്ട് നേരെ പോയി കോതമംഗലത്ത് കുടിയേറിയെന്നതൊഴിച്ചാൽ വികട കൂട്ടത്തിനോ പടക്കഴുതകൾക്കോ എന്തവകാശമാണ് കോതമംഗലത്തിനു മേൽ? വിദേശത്ത് നിന്നും വന്ന പിതാക്കന്മാരുടെയൊക്കെ അട്ടിപ്പേർ അവകാശം നിങ്ങൾക്ക് ആര് തന്നു? മാർത്തോമൻ പൈതൃകം അത് അവകാശപ്പെടാൻ മലങ്കര നസ്രാണികൾക്കേ പറ്റൂ. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇന്നു വരെയും ഇടമുറിയാതെ മാർത്തോമൻ പൈതൃകം ജീവന്റെ ശ്വാസമായി മുറുകെ പിടിച്ച സഭയാണ് മലങ്കര നസ്രാണികളും അവരുടെ സഭയായ മലങ്കര ഓർത്തഡോക്സ് സഭയും. വിദേശ അടിമകൾക്കൊന്നും പൈതൃകം പറഞ്ഞാൽ മനസ്സിലാകില്ല.